വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവത്തിൽ വരുന്ന ഹെവി സൈസിൽ വരുന്ന HF cross പശു. ഓൾറെഡി ഇതിൻ്റെ ചെനയിലത്തെ വീഡിയോ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്തതാണ്. പശു ഇതിപ്പോൾ ഇന്ന് രാവിലെ പ്രസവിച്ചിട്ടുണ്ട്. ഏകദേശം 11 മണിയായപ്പോൾ പശു പ്രസവിച്ചു. കുട്ടി നല്ല ക്വാളിറ്റിയിൽ HF ക്രോസിൽ വരുന്ന പശു കുട്ടിയാണ്. പശു ഏകദേശം കഴിഞ്ഞ കറവയിൽ തന്നെ 10-23 ലിറ്ററോളം പാല് കറന്ന പശുവാണ്. ഈ പ്രസവത്തിൽ നമുക്ക് എന്തായാലും 20 മുതൽ 24-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള ഹെവി സൈസിൽ വരുന്ന HF jersey cross പശുവാണ്. നാല് കാമ്പിന് നല്ല ഗ്യാരണ്ടി ഉണ്ട്. 20 ലിറ്റർ പാലിന് ഗ്യാരണ്ടി കൊടുക്കാം. 20 ലിറ്റർ പാലിനും നാല് കാമ്പിനും ഗ്യാരണ്ടി ഉണ്ട്. 20 ടു 24 ലിറ്റർ പാൽ എന്തായാലും കറക്കുന്ന പശുവാണ്. അപ്പോൾ 20 ലിറ്റർ പാലിനും നാല് കാമ്പിനും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. പശു ആണെങ്കിൽ നല്ല ഹെവി സൈസിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന ടോപ്പ് ക്വാളിറ്റി പശുവാണ്. നല്ല പാലും അത്യാവശ്യം ക്വാളിറ്റിയിലും കാണും, പാലും കിട്ടും. ഇതൊക്കെ ക്ലൈമറ്റിന് പിടിച്ച് നിൽക്കുന്ന ക്രോസ് പശു അതിൻ്റെ ക്ലൈമറ്റിനൊക്കെ പിടിച്ച് നിൽക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy farm. പശു തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല തീറ്റയും കുടിയാണ്. തീറ്റയും കുടിക്കും ഒരു മടിയുമില്ല. പശു നല്ല സൈസിലുള്ള പശുവാണ്. നല്ല സൈസ് പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy ഫാമിലാണ് ഉള്ളത്. കുട്ടി അടിപൊളി, നല്ല നല്ല ഐശ്വര്യമുള്ള, നല്ല കാണാൻ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശുക്കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ 11 മണിക്കാണ് പശു പ്രസവിച്ചത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy farm. All Kerala transportation available.